നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കുറുക്കച്ചനും പുള്ളിമാനും. പറ്റിയകോട്ട കുറുക്കൻ സൂത്രശാലി, പുള്ളിമാൻ പാവം ജീവനും കൊണ്ട് നടക്കുന്നു. അങ്ങനെയുള്ള പുള്ളി. ഇവർ തമ്മിലാണ് ഇന്നത്തെ കഥ. രണ്ട് കഥാപാത്രങ്ങളേ ഉള്ളൂ കേട്ടോ. ഈ കഥ ഇത് കാട്ടിൽ നടക്കണ കഥയാണ്. ഈ മാനെങ്ങനെയാണെന്ന് വെച്ചാൽ ധാരാളം നല്ല വെള്ളമൊക്കെ കുടിച്ച് തളിർ പുല്ലുമൊക്കെ തിന്ന് വലിയ അണ്ടശണ്ടയൊന്നും കൂടാതെ എൻ്റെ കാട്ടിലങ്ങനെ സുഖമായിട്ട് ജീവിക്കുക. മാനിനെ കണ്ടാൽ കൊതിയാവും. നല്ല തടിച്ച് കൊഴുത്ത് മിനിഞ്ഞ നല്ലൊരു മാൻകുട്ടി. ആ മാൻകുട്ടി ഒരു ദിവസം അവിടെ ഒരു പുന്നാരിപ്പുഴ എന്ന് പറയുന്നൊരു പുഴ ഒഴുകുന്നുണ്ട് ആ കാട്ടിൽ കൂടെ. ഇവർ രണ്ടുപേരും ഒരു കാട്ടിലാണ്. ഈ പുന്നാരിപ്പുഴയിൽ നിന്നും കുറച്ചങ്ങോട്ട് ഇറങ്ങി നിന്നിട്ട് വെള്ളം കുടിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് കരോട്ടായിട്ട് ഈ മാൻ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണത് കരയിൽ നിന്നുകൊണ്ട് ഈ കുറുക്കൻ കണ്ടു, കുറുക്കച്ചൻ കണ്ടു. കുറുക്കച്ചനെ ഈ മാനിനെ കണ്ടപ്പോൾ തൻ്റെ കാലിൻ്റെയൊക്കെ തൊടയും മാംസവും വയറും കഴുത്തിലുള്ള ആടയും കവളും ഒക്കെ കണ്ടപ്പോൾ നല്ല ഇളം മാനല്ലേ, നല്ല സ്വാദുള്ള മാംസമായിരിക്കും, ഇതിനെ തിന്നാൻ കിട്ടിയാൽ മതിയായിരുന്നു. വായിലങ്ങോട്ട് വെള്ളം വന്നു. കുറുക്കച്ചൻ്റെ വായിൽ കപ്പലോടിക്കാൻ മാത്രം വെള്ളം, എന്ത് രുചിയുള്ള മാംസം മാനിൻ്റെ. മാൻകുട്ടി ഒന്ന് പിടിക്കാൻ എന്താ വഴി എന്ന് വിചാരിച്ചിങ്ങനെ വിഷമിച്ചിങ്ങനെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും മാൻ പറന്നു പോവില്ലേ, പിടിക്കാനൊട്ട് കിട്ടണമില്ല. അങ്ങനെ ഇരുന്ന കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എന്തുണ്ടായി, കുറച്ചടുത്ത് വന്ന് പറഞ്ഞാൽ കേൾക്കാവുന്ന അകലത്തായി, പിടിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ വീട്ടിൽ കയറി ഒന്ന് നോക്കാം, തൻ്റെ വീടും അവിടെ അടുത്താണല്ലോ, എനിക്ക് രണ്ട് പെങ്ങന്മാരുണ്ട് കല്യാണം കഴിയാത്തവർ. അവരുടെ എന്നിട്ട് പറയണു ഈ പുള്ളിമാൻ കുറുക്കച്ചൻ അപ്പോൾ ഈ പുള്ളിമാനെ ഇങ്ങനെ തിന്നാനായിട്ട് ഇങ്ങനെ കൊത്തി മുടുത്ത് കൊത്തി മുടുത്ത് നടക്കുക കേട്ടോ. മാംസം, മാൻ മാംസത്തിൻ്റെ രുചി ഓർത്ത് വായിൽ കപ്പലോടിക്കാവുന്ന വെള്ളമായി അങ്ങനെ ഇരിക്കുക. എന്നിട്ട് ചെന്ന് പിടിച്ച് ഇതിനെ അങ്ങോട്ട് തിന്നണം എന്ന് വിചാരിച്ചിരിക്കുക. ഒട്ടുക്കം സഖി കെട്ടിട്ട് ഇതിലെ വെള്ളത്തിന് വേഗം അങ്ങോട്ട് ചെന്ന് എന്തെങ്കിലും ഒരു വഴക്കുണ്ടാക്കി മാനെ ഇപ്പം പിടിച്ച് തിന്നണം വിചാരിച്ചു. അവിടെ ചെന്നിട്ട് നീ എന്താ ഇവിടുന്ന് വെള്ളം കുടിക്കണേ, ഈ പുന്നാരിപ്പുഴ എൻ്റെ സ്വന്തം, ഇതിലത്തെ വെള്ളം മുഴുവൻ ഞാനാണ് അവകാശി, എന്നോട് ചോദിക്കാണ്ട് നീ ഇവിടുന്ന് വെള്ളം കുടിക്കുക പറ്റില്ല പറ്റില്ല, നീ കുടിച്ച വെള്ളം കുടിതാ, അല്ലാതെ എന്ത് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം മാൻ വിചാരിച്ചു താൻ വെള്ളം കുടിച്ചു പോയി, ഇനിയിപ്പോൾ കുടിച്ച വെള്ളം അങ്ങോട്ട് കൊടുക്കാൻ പറ്റുമോ, അതുമില്ല. മാത്രമല്ല ഈ കാട്ടിലെ എല്ലാ മൃഗങ്ങളും വെള്ളം കുടിക്കുന്ന പുഴയാണ് പുന്നാരിപ്പുഴ. ആ പുഴ എങ്ങനെ ഈ കുറുക്കച്ചൻ്റേതാവണേ, ചോത്ത കള്ളം പറയണത്, ഇവൻ തന്നെ പറ്റിക്കാനുള്ള പുറപ്പാട് തന്നെയാണ് എന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ മാനെന്ത് വിചാരിച്ച് കുറച്ച് ഒന്നാലോചിച്ചിട്ട് പറഞ്ഞു, ഞാൻ കുടിച്ച വെള്ളം കുടിച്ചു, അതെൻ്റെ വയറ്റിൽ പോയി, അത് ഇനിയിപ്പോൾ നിനക്ക് തിരിച്ചു തരാൻ ഞാൻ വിചാരിച്ചാൽ പറ്റില്ല, അതിന് പകരമായിട്ട് ഞാനൊരു കാര്യം ചെയ്യാം, എൻ്റെ മാംസം കുറച്ച് നിനക്കാ തരാം, അപ്പോൾ കുറുക്കച്ചന് തോന്നി, മതിയില്ല, തനിക്ക് മാൻ്റെ മാംസം കിട്ടിയാൽ പോരെ, ഇന്നിപ്പോൾ കുറച്ച് കിട്ടി തിന്നാന്ന് വെച്ചാൽ ഇന്ന് തിന്നാം, ബാക്കിയുള്ളത് നാളെയും തിന്നാം, എങ്ങനെയാ ഇപ്പം തരണേന്നൊന്ന് അറിയട്ടെ. എന്നിട്ട് എവിടുന്നാ ഞാൻ നിൻ്റെ ശരീരത്തിൽ നിന്ന് മാംസം എടുക്കണ്ടേ, എനിക്ക് മാംസം കിട്ടിയാലും മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ ഈ മാനെന്ത് പറഞ്ഞെന്നറിയാമോ? എൻ്റെ പിൻകാലിൽ ധാരാളം മാംസമുള്ളതാണ്, നീ എൻ്റെ പിൻകാലിൽ നിന്നും മാംസം കടിച്ചെടുത്തു, വെള്ളം ഞാൻ കുടിച്ച വെള്ളത്തിന് പകരമായിട്ട് ആ മാംസം തരാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറുക്കച്ചാരി ചെന്നിട്ട് മാൻ്റെ പിൻകാല് പതുങ്ങി നിൽക്കുകയാണ്, കാലൽപ്പം പൊക്കിയിട്ട് ഈ മാൻകുട്ടി. അപ്പോൾ അതിൻ്റെ മാംസം കടിച്ചെടുക്കാനായിട്ട് അടുത്തേക്ക് അങ്ങോട്ട് അടുത്ത് ചെന്നു. അടുത്തേക്ക് അടുത്ത് ചെന്ന വഴിക്ക് മാൻകുട്ടി എന്ത് ചെയ്തെന്നറിയാമോ? അങ്ങോട്ട് പൊക്കി അങ്ങോട്ട് എടുത്ത് ഈ പുറംകാലിക്ക് കുറുക്കച്ചനെ ഒറ്റ തട്ടങ്ങോട്ട് തട്ടി. തട്ടിയ വഴിക്ക് അയാൾ മൂന്ന് മറിച്ചിലങ്ങോട്ട് മറിഞ്ഞ് ചെന്ന് വീണു. അത് കഴിഞ്ഞ് അടുത്ത കാല് വെച്ച് കൊടുത്തു, അടുത്ത കാല് വെച്ച് കൊടുത്തു. മാംസം ഇതിൽ നിന്ന് എടുത്തോളൂ, ഇതിൽ നിന്ന് അറുത്തെടുത്തോളൂ എന്ന് പറഞ്ഞ് പ്രിയനെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ ഈ മാൻ ശ്രമിച്ചു വീണ്ടും. തൻ്റെ ഒരു പെങ്ങളും കുട്ടികളും ഒരുപാട് ദൂരെയാണ്. അപ്പോൾ അവരെ രക്ഷിക്കാൻ എന്താ വഴി, എങ്ങനെയെങ്കിലും ഈ കുറുക്കനെ ഓടിച്ചിട്ടേ പറ്റുള്ളൂ എന്ന് കരുതി വന്ന വഴിക്ക് കൊട്ടത്താനൊരൊറ്റടി. അപ്പോൾ തെറിച്ച് വീണു കുറുക്കച്ചൻ. അങ്ങനെ തെറിച്ച് വീണ ആ കുറുക്കച്ചൻ അവിടുന്ന് എണീറ്റ് വരണേന് മുൻപേക്ക് തന്നെ കുറുക്കച്ചാർക്ക് സന്തോഷമായി. വേഗത്തിൽ മാനിൻ്റെ പിൻകാലിൽ നിന്നും കടിക്കാൻ തുടങ്ങി. പുള്ളിമാൻ ഒറ്റ ചവിട്ട കുറുക്കച്ചാരെ മൂക്കും കുത്തി താഴെ വീണു. ആ രണ്ട് കുട്ടികൾ, കുറുക്കച്ചാരുടെ ചെറിയ രണ്ട് കുട്ടികൾ അങ്ങനെ പുള്ളിമാൻ കുറുക്കച്ചാരിൽ നിന്ന് രക്ഷപ്പെടുകയും മാനിന് രക്ഷപ്പെടാനുള്ള അവസരം കിട്ടുകയും ചെയ്തു. ഇതാണ് ഇന്നത്തെ കഥ, കുറുക്കച്ചാരും പുള്ളിമാനും. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണ്, കഥയായി പറയും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. നന്ദി. ഇന്നത്തെ കഥ കുറുക്കച്ചാരും പുള്ളി.